നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. പിഎൻ ഗാഡ്ഗിൽ ജ്വല്ലേഴ്സ് I P O September പത്ത് മുതൽ. പിഎൻ ഗാഡ്ഗിൽ ജ്വല്ലേഴ്സ് ലിമിറ്റഡിന്റെ I P O September പത്തിന് തുടങ്ങും. സെപ്റ്റംബർ പന്ത്രണ്ട് വരെയാണ് ഈ I P O subscribe ചെയ്യാവുന്നത്. നാനൂറ്റി അൻപത്തി ആറ് മുതൽ നാനൂറ്റി എൺപത് രൂപയാണ് I P ഒയുടെ ഓഫർ വില. പത്ത് രൂപ ഫേസ് വാല്യൂ ഉള്ള മുപ്പത്തിയൊന്ന് ഓഹരികൾ ഉൾപ്പെട്ടതാണ് ഒരു ലോട്ട്. സെപ്റ്റംബർ പതിനാറിന് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയാണ് കമ്പനി I P O വഴി സമാഹരിക്കുന്നത്. എണ്ണൂറ്റി അൻപത് കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയും ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ ഓഫർ ഫോർ സെയിലും ഉൾപ്പെട്ടതാണ് I P O. Offer for sale വഴി പ്രൊമോട്ടർമാരും ഓഹരി ഉടമകളുമാണ് ഓഹരികൾ വിൽക്കുന്നത്. I P O വഴി സമാഹരിക്കുന്ന തുക മഹാരാഷ്ട്രയിൽ പന്ത്രണ്ട് പുതിയ സ്റ്റോറുകൾ തുടങ്ങുന്നതിനുള്ള ചെലവിനായും കടം തിരിച്ചടയ്ക്കുന്നതിനും പൊതുവായ കോർപ്പറേറ്റ് ആവശ്യങ്ങൾക്കും വിനിയോഗിക്കും. സ്റ്റോറുകളുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ മഹാരാഷ്ട്രയിലെ സംഘടിത മേഖലയിലെ രണ്ടാമത്തെ വലിയ ജ്വല്ലറിയാണ് പിഎൻ ഗാഡ്ഗിൽ ജ്വല്ലേഴ്സ്. മഹാരാഷ്ട്രയിലും ഗോവയിലുമായി പതിനെട്ട് നഗരങ്ങളിൽ മുപ്പത്തിരണ്ട് സ്റ്റോറുകളാണ് കമ്പനിക്കുള്ളത്. ഒരു സ്റ്റോർ യു എസിലുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ തൊണ്ണൂറ്റിനാല് കോടി രൂപയാണ് കമ്പനി കൈവരിച്ച ലാഭം. മുപ്പത്തിയഞ്ച് ശതമാനം വളർച്ചയാണ് ലാഭത്തിലുണ്ടായത്. എഴുപത്തിയാറ് ശതമാനം വളർച്ചയോടെ നാലായിരത്തി അഞ്ഞൂറ്റി ഏഴ് കോടി രൂപ വരുമാനം കൈവരിച്ചു. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെ വരുമാനം രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപയും ലാഭം നാല് പോയിന്റ് മൂന്ന് ഏഴ് കോടി രൂപയുമാണ്. Nifty ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത് പോയിന്റിന് താഴെ. ഓഹരി വിപണി ഇന്ന് ഇടിവ് നേരിട്ടു. Nifty ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത് പോയിന്റിന് താഴെയായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex നൂറ്റി അൻപത്തിയൊന്ന് പോയിന്റ് ഇടിഞ്ഞ് എൺപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി ഒന്നിലും Nifty അൻപത്തിമൂന്ന് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിലുമാണ് ക്ലോസ് ചെയ്തത്. രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയഞ്ച് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിയഞ്ച് ഓഹരികൾ നഷ്ടം നേരിട്ടു. തൊണ്ണൂറ്റി ഒൻപത് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Titan company, L T I Mindtree, Wipro, B P C L, I T C എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ Nifty ഓഹരികൾ. Coal India, Britannia Industries, Cipla, Doctor Reddy's lab, Reliance Industries എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട Nifty ഓഹരികൾ. Capital goods, power, oil and gas, real estate സൂചികകൾ ഇടിവ് നേരിട്ടപ്പോൾ pharma, metal, telecom, I T സൂചികകൾ ഉയർന്നു. B S E mid cap സൂചിക പോയിന്റ് മൂന്ന് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് അഞ്ച് ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.